കനത്ത മഴയിൽ ചെറുപുഴ പഞ്ചായത്തിലെ തിരുമേനി മുതുവമ്പാടിയിൽ വീടിന്റെ മുറ്റം തകർന്നു വീണ് രണ്ട് വീടുകൾ അപകട ഭീഷണിയിൽ. മുതുവമ്പാടിയിലെ താമര പുതിയ വീട്ടിൽ രുക്മിണിയുടെ വീടിന്റെ മുറ്റമാണ് ഇടിഞ്ഞത്. ഇത് ഇടിഞ്ഞ് താഴെയുള്ള ബന്ധുവീട്ടിലേക്കാണ് വീണത്. മഴ തുടർന്നാൽ കൂടുതൽ ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയിലാണ് ഈ കുടുംബം കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മുറ്റം ഇടിഞ്ഞതെന്നും അതിനാൽ ഇപ്പോൾ ബന്ധുവീട്ടിലാണ് താമസിക്കുന്നതെന്നും രുക്മിണി പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇടിഞ്ഞു. ഈ പ്രാവശ്യം അതേ സമയത്ത് ഈ പ്രാവശ്യം ഇടിഞ്ഞ് പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പിന്നെ വന്നിട്ടില്ല. ഇന്നലെയും വിളിച്ചായിരുന്നു, ഇന്നലെയും വന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ രാത്രിയാകുമ്പോൾ താഴെ പോയിട്ട് കിടക്കുന്നു. അതേപോലത്തെ കാറ്റ് മിനിഞ്ഞാന്നുണ്ടായി രാത്രി. പേടിച്ചിട്ട് ഞങ്ങൾ താഴെ പോയിട്ട് കിടക്കും. ഞാനെന്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ. പിള്ളേർ എന്നിട്ട് രണ്ട് മൂന്ന് പേരുണ്ട് ഒരു വീട്ടിൽ.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.